നമസ്കാരം. israel hamas പോരാട്ടം അല്ലെങ്കിൽ israel hamas യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിക്കണം, എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം എന്ന് ലോകത്തെ ഓരോ പൗരനും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആശങ്കയോടെയാണ് ലോകം സത്യം പറഞ്ഞാൽ ഈ യുദ്ധത്തെ നോക്കിക്കാണുന്നത്. പാവപ്പെട്ട palastine ജനത കൊല്ലപ്പെടുന്നുണ്ട്. എന്നാലും അതിനെയൊക്കെ മുൻനിർത്തിക്കൊണ്ട് palastine ജനതയുടെ ആ ദൗർബല്യം മുതലെടുത്തുകൊണ്ട് hamas എന്ന തീവ്രവാദ ഗ്രൂപ്പ് നടത്തുന്ന പ്രവർത്തനങ്ങൾ, അവരിപ്പോഴും പല രീതിയിൽ israel ഇനെ തകർക്കാനുള്ള ഗൂഢലക്ഷ്യങ്ങളുമായി മുന്നേറുകയാണ്. നമുക്കറിയാം, ആശുപത്രികൾ കേന്ദ്രീകരിച്ച്, സ്കൂളുകൾ, വീടുകൾ കേന്ദ്രീകരിച്ച് hamas കമാൻഡർമാർ ഒളിച്ചിരുന്നു കൊണ്ട് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു, യുദ്ധങ്ങൾ ചെയ്യുന്നു, ആയുധങ്ങൾ ശേഖരിക്കുന്നു. ഹൂത്തികളിൽ നിന്നും ഹിസ്ബുള്ളയിൽ നിന്നും ആയുധങ്ങൾ നിഷ്പ്രയാസം ഇവർക്ക് കിട്ടുന്നു. മറ്റ് തീവ്രവാദ ഏജൻസികളൊക്കെ തന്നെ ഇവർക്ക് പിന്തുണ കൊടുക്കുന്നു. അതിൽ ക്രൂരമായ ചിരിയുമായി hamas. കാരണം മരിച്ചു വീഴുന്നതിൽ ഭൂരിഭാഗവും ഫലസ്തീനിലെ പാവപ്പെട്ടവരാണ്. ഇപ്പോഴും ഹമാസിൻ്റെ പല പ്രമുഖ കമാൻഡർമാരും സുരക്ഷിതരാണ് പല രാജ്യങ്ങളിൽ. ഖത്തറിൽ ഉൾപ്പെടെ ഇവരുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കഴിഞ്ഞ ദിവസം UN relief welfare association എന്ന് പറയുന്ന ഐക്യരാഷ്ട്രസഭയുടെ ഒരു സംഘടനയുണ്ട്. ഈ സംഘടനയുടെ പ്രധാനപ്പെട്ട ഓഫീസ് ഗസയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഭൂഗർഭ അറകളിൽ, ഒരു UN ഓഫീസിൻ്റെ ഭൂഗർഭ അറയിൽ ഹമാസിൻ്റെ ഒരു വലിയ ടെക്നോളജിക്കൽ സിസ്റ്റം കണ്ടെത്തി. അതായത് സാറ്റലൈറ്റുമായി നേരിട്ട്, ഉപഗ്രഹങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുന്നതടക്കമുള്ള എല്ലാവിധ അത്യാധുനിക സാങ്കേതിക വാർത്താവിനിമയ സൗകര്യങ്ങളും സാറ്റലൈറ്റ് ഫോണും ഉൾപ്പെടെയുള്ള അതിനൂതനമായ സാങ്കേതിക ഉപകരണങ്ങളാണ് israel ഡിഫൻസ് ഫോഴ്സ് കണ്ടെത്തിയത്. അവിടെ പ്രത്യേക ട്രെയിനിങ് ലഭിച്ച കമാൻഡർമാരുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്രത്യേകമായി പരിശീലനം ലഭിച്ച യുദ്ധവെറിയന്മാരുണ്ടായിരുന്നു, യുദ്ധ പോരാളികളുണ്ടായിരുന്നു, ഭീകരന്മാരുണ്ടായിരുന്നു. ഈ ലോകം മുഴുവൻ ഇതിങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ ഇവരുടെ ഈ ഒരു ഭൂഗർഭ അറയിൽ ഒരു UN രക്ഷാസമിതിയുടെ ഭാഗമായുള്ള ഒരു ഓഫീസിൻ്റെ, UN രക്ഷാസമിതി ഇവിടെ എത്തിയത് അവിടുത്തെ പാവപ്പെട്ട ഫലസ്തീൻകാരെ രക്ഷിക്കാൻ വേണ്ടിയാണ്. അവരെ ആശുപത്രിയിൽ കൊണ്ടുപോകാനും അവർക്ക് വേണ്ട ചികിത്സ കൊടുക്കാനും ലോക നന്മയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ആ സംഘടനയുടെ ഭൂമിക്ക് താഴെ, ആ കെട്ടിടത്തിന് താഴെയാണ് ഏറ്റവും അത്യാധുനിക സാങ്കേതിക സംവിധാനങ്ങളോടുകൂടിയ ഹമാസിൻ്റെ ആ നെറ്റ്വർക്ക് യൂണിറ്റ് കണ്ടെത്തിയത്. എത്ര എത്ര ഭീതിതമാണെന്ന് ഓർത്ത് നോക്കി. ഇങ്ങനെ നിരവധി അനവധി യൂണിറ്റുകൾ പലയിടത്തായി പ്രവർത്തിക്കുകയാണ്. അവർ എല്ലാ കാര്യങ്ങളും അറിയുന്നു, എല്ലാ കാര്യങ്ങളും മോണിറ്റർ ചെയ്യുന്നു, israel ഇൻ്റെ നീക്കങ്ങൾ മനസ്സിലാക്കുന്നു, ലോകത്തെ വാർത്തകൾ അറിയുന്നു, ലോകത്തെ പല സംഭവവികാസങ്ങൾ അറിയുന്നു. അതൊക്കെ അറിഞ്ഞ് ഊറിച്ചിരിച്ചുകൊണ്ട്, ഉള്ളിൽ ചിരിച്ചുകൊണ്ട്, പൊട്ടിച്ചിരിച്ചുകൊണ്ട്, ആഘോഷവേളകളാക്കി മാറ്റിക്കൊണ്ട്. അവിടെ മദ്യക്കുപ്പികളുണ്ടായിരുന്നു, അവിടെ മറ്റു പല ഭക്ഷണ വസ്തുക്കളുണ്ടായിരുന്നു. അതുപോലെ നിരവധി അനവധി അത്യന്താധുനിക സംവിധാനങ്ങളോട് കൂടിയ ലാപ്ടോപ്പുകൾ, സെർവറുകൾ, പ്രത്യേകമായി സജ്ജീകരിച്ച ഫോണുകൾ, മൊബൈൽ ഫോണുകൾ, സാറ്റലൈറ്റ് ഫോണുകൾ ഒക്കെ തന്നെയാണ് ഈ ഹമാസിൻ്റെ ഭൂഗർഭ അറയിൽ നിന്ന് കണ്ടെത്തിയത്. അവിടെയുള്ള കമാൻഡർമാരെയൊക്കെ തന്നെ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അതിൽ ചിലരെ വധിച്ചു എന്ന് israel അവകാശപ്പെടുന്നു. മാത്രമല്ല, ഹമാസിൻ്റെ ഈ ഇലക്ട്രോണിക്സ് യൂണിറ്റ്, ഈ വാർത്താവിനിമയ ഈ കമ്മ്യൂണിക്കേഷൻ യൂണിറ്റ് തന്നെ ഇല്ലാതാക്കിയതായിട്ടൊക്കെ israel അവകാശപ്പെടുന്നുണ്ട്. ഇതുപോലെ നിരവധി അനവധി യൂണിറ്റുകൾ പല മേഖലകളിൽ hamas ഗസയുടെയും അതുപോലെ തന്നെ മറ്റു പല മേഖലകളിലുമൊക്കെ തയ്യാറാക്കി വച്ചിട്ടുണ്ട് എന്നുള്ളതാണ് israel സേന പറയുന്നത്. അതായത് ഇവർ സർവ്വസജ്ജരാണ്.
ഇവർ എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ്. ഇവർക്ക് അത്യാധുനിക സംവിധാനങ്ങളുണ്ട്, അത്യാധുനിക ആയുധങ്ങളുണ്ട്, മറ്റെല്ലാ സംവിധാനങ്ങളുമുണ്ട്. അപ്പോൾ ഇവർ ഒരു സാധാരണ ഈ hamas പോരാളികൾ അല്ലെങ്കിൽ hamas സ്വാതന്ത്ര്യത്തിന് വേണ്ടി, സ്വതന്ത്ര palastine വേണ്ടി പോരാടുന്ന പാവങ്ങൾ എന്നൊക്കെ പറഞ്ഞ് പല രാജ്യങ്ങളും പല ആളുകളുമൊക്കെ വിലപിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഇവർ എല്ലാവിധ ആയുധങ്ങളോടും എല്ലാവിധ വാർത്താവിനിമയ ഉപകരണങ്ങളോടും കൂടിയും സർവ്വസജ്ജരായി ഇരുന്ന് israel-നെ തകർക്കാൻ, ലോകത്ത് യുദ്ധം ഇത് അവസാനിക്കാതിരിക്കാൻ, ഇതിങ്ങനെ തുടരാൻ, palastine ജനതയെ സത്യം പറഞ്ഞാൽ ഇല്ലാതാക്കാൻ, സ്വതന്ത്ര palastine എന്നിവർ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും palastine ജനതയെ ഇല്ലാതാക്കി അവിടെ ഒരു മതരാഷ്ട്രം സ്ഥാപിക്കാൻ, അവിടുത്തെ ഉള്ള ജനതയെ കൂടി കഷ്ടപ്പെടുത്താനും ബുദ്ധിമുട്ടിക്കാനും ഒക്കെയുള്ള തയ്യാറെടുപ്പിലാണ്. ആ മത തീവ്രവാദത്തിൻ്റെ യഥാർത്ഥ വേരുകളാണ് hamas എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. മാത്രമല്ല, ശാസ്ത്ര സാങ്കേതികമായി അവർ എത്ര സജ്ജരാണെന്ന് ആലോചിച്ച് നോക്കും. അവർ അയ്യോ അയ്യോ എന്ന് ഇരവാദം മുഴക്കുമ്പോഴും, അവർക്കൊന്നുമില്ല, വെള്ളമില്ല, ഭക്ഷണമില്ല, ഒന്നുമില്ല എന്ന് ഇരവാദം മുഴക്കുമ്പോഴും ഹമാസിൻ്റെ കമാൻഡർമാരും ഹമാസിൻ്റെ വേണ്ടപ്പെട്ടവരും ഹമാസിൻ്റെ ഈ ഭീകരന്മാരും ഒക്കെ തന്നെ അത്യന്താധുനിക ശീതീകരിച്ച ഭൂഗർഭ അറകളിൽ ഇരുന്നു കൊണ്ട്, UN ഏജൻസിയുടെ കെട്ടിടത്തിന് താഴെയുള്ള ശീതീകരിച്ച ഭൂഗർഭ അറകളിൽ ഇരുന്നു കൊണ്ട് അവരെല്ലാം കാണുന്നു, എല്ലാം കേൾക്കുന്നു. മതഭീകരതയുടെ മറ്റൊരു നെറികെട്ട മുഖമായി hamas വീണ്ടും വീണ്ടും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.